കൃഷ നീ എന്നിൽ കനിയാ കൃത ദിവ്യലീരാതാരീ കൃഷ്ണ നീ എന്നിൽ കനിയാദേ ൃതദിവ്യനീലാവ താര സൂഗീത്തെ കമലായോചന കലികാലം മൂരം നിനക്ക് അലിവിന്നും വല്ലദേവം വിലകൂടി എന്നുണ്ടോ കൃഷ്ണാനി എന്നിൽ കനിയേ കൃതദിവ്യലീല വാര സൂഗീർത്തി തണ്ടാർ നേത്രീ എന്നിൽ എന്തൽ ചെയ്തിടൂ വന്ന കണ്ടാ നേത്രീ എന്നിൽ കണ്ടാൽ തോന്നുന്നുോ കൃഷ്ണ നീ എന്നിൽ ദിവസങ്ങൾ പോവും നയ്യോ തവസന്നിധി ഇങ്ങായോ ദിവസങ്ങൾ പോവും നയ്യോ സന്നിധി ഇങ്ങായോ ഭവസന്താപം നിൻ നവസംഗീതം കേൾപ്പായോ കൃഷ്ണാനി എന്നിൽ പാരീടം തന്നി എന്നുൾ താരുത്തി ം തന്നീ ലെന്നുൾ താരിൽ തിങ്ങു മീയാടൽ ആരറിവാൻ എയാ വാരീതി നീയല്ല തിരുനാമം പാടിക്കുണ്ടി അരുവിൽ കുറേ തിരുനാമം പാടിക്കുണ്ടീ അരുവിൽ ം ആർ കണ്ടു കൃഷ്ണി എന്നിൽ മുരളിയൂതും കുഞ്ഞേ നിൻ നിഴുതിങ്ങൾ തോൽക്കും മുഴുതിങ്കൽ തോൽക്കും തിരൂമുരളി യൂതും കുഞ്ഞേ നിൻ നിഴുതിങ്കൽ തോൽക്കും തിരൂമുഖമീ ഞാൻ കണ്ണാൽ കണ്ടു മുതമേൽക്കും അന്നാ നിന്നോ ുമെന്നോ കൃഷ്ണ നീ എന്നിൽ കനിയാതെ നേ കൃതദിവ്യളീല വതാര സൂഹീർത്തി കൃഷ്ണ നീ എന്നിൽ